daily റൂട്ടീനായിട്ട് use ചെയ്യേണ്ട ഒരു കാര്യമാണ് sunscreen എന്ന് പറയുന്നത്. അപ്പൊ അത് ഡെയിലി റൂട്ടീനായിട്ട് യൂസ് ചെയ്യണം എന്നൊക്കെ എല്ലാവരും പറയും. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് ഒന്നും എല്ലാവരെ പോലെ എനിക്കും അറിയത്തില്ലായിരുന്നു. ഞാനത് യൂസ് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. പലരും എന്നോട് sunscreen use ചെയ്ത് നോക്ക്, കാരണം ഭയങ്കര ചൂടൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് സൺ ടാനൊക്കെ അടിച്ചിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ കറുത്ത പാടുകളൊക്കെ വരും. പക്ഷേങ്കിൽ ഞാനിപ്പം ചിന്തിച്ചിട്ടുണ്ട്, പണ്ടുള്ളവരൊക്കെ ഈ sunscreen use ചെയ്തിട്ടാണോ ഉണ്ടായിരുന്നത്, അല്ലല്ലോ. അപ്പൊ ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ ഈ അടുത്തോട്ട് അത് യൂസ് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ sunscreen use ചെയ്ത് തുടങ്ങി. കുറച്ച് നാളായിട്ടുള്ളൂ റൊട്ടീനായിട്ട് ഡെയിലി sunscreen use ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്. അപ്പൊ അതിന്റെ ചേഞ്ച് എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റി. അപ്പോൾ sunscreen നമ്മൾ ഡെയിലി റൂട്ടീനായിട്ട് യൂസ് ചെയ്യണം. കൊണ്ടാണ് ഡെയിലി റൂട്ടീനായിട്ട് sunscreen use ചെയ്യണമെന്ന് പറയുന്നത്. അതായത് നമ്മുടെ സ്കിൻ സ്കിന്നിനെ അൾട്രാവയലറ്റ് റേസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് sunscreen use ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ സൺ എക്സ്പോഷർ ഉണ്ടാവുന്നു. അപ്പോൾ ഓവറായിട്ട് നമ്മുടെ സ്കിന്ന് സൺലൈറ്റ് എക്സ്പോഷർ ഉണ്ടാവുമ്പോൾ സ്കിന്നിന്റെ ഡിസ്കളറേഷൻ ഉണ്ടാവുന്നത്, അതുപോലെ ഏജിങ് പ്രോബ്ലം, അതുപോലെ സ്കിൻ ബേൺസ്, പിന്നെന്താ ചിലപ്പോൾ സ്കിൻ ക്യാൻസേഴ്സ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സൺലൈറ്റ് ഓവർ നമ്മൾ വെയിലത്ത് പോകുമ്പോഴേക്കും സ്കിൻ ഒത്തിരി ഡ്രൈ ആവുന്നുണ്ട്. അപ്പൊ അതൊക്കെ തടയാൻ വേണ്ടിയാണ് ഈ sunscreen use ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ പല ആൾക്കാരും പറയും, ഈ പണ്ടുള്ള ആൾക്കാരൊന്നും sunscreen ഒന്നും യൂസ് ചെയ്തിട്ടല്ലല്ലോ എത്ര വെയിലുണ്ടാ ജീവിച്ചെന്നൊക്കെ പറയും. പക്ഷെ അതിനൊരു റീസൺ ഉണ്ട്. കാരണം ഇപ്പം നമ്മൾ ലോകത്ത് എവിടെ നോക്കുകയാണെങ്കിലും ഓരോ വർഷം കഴിയുന്തോറും ചൂട് കൂടിക്കൊണ്ടിരിക്കുക. ഓസോൺ ഡിപ്ലീഷനൊക്കെ കാരണം അൾട്രാവയലറ്റ് റേസ് എക്സ്പോഷർ കൂടുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്തായാലും പുറത്തു പോകുമ്പോൾ sunscreen മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അങ്ങനെ പറയുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഇത് പറഞ്ഞു കൊടുക്കണം. അപ്പം നമ്മൾ എന്തായാലും അത് യൂസ് ചെയ്യണം. യൂസ് ചെയ്താൽ അതിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ എങ്ങനെയുള്ള sunscreen ആണ് യൂസ് ചെയ്യേണ്ടത്? ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് sunscreen use ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ S P F thirty or above ഉള്ള സൺസ്ക്രീനും യൂസ് ചെയ്യണം. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് cetaphil എന്ന് പറയുന്ന ഒരു sunscreen ആണ്. അത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് sunscreen ആണ്. അത് ഞാൻ വാങ്ങിച്ചത് മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ്. കുറച്ച് അത് കുറച്ച് കോസ്റ്റ്ലി ആണ്, എന്നിരുന്നാലും നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് cetaphil എന്ന് പറയുന്നത്. എസ് പി എഫ് ഫിഫ്റ്റി ആണ്. അതുപോലെ തന്നെ ഇതൊരു oil free, emulsifier free, water resistant ജെല്ലാണ് ഇതെന്ന് പറയുന്നത്. ഇതിനകത്ത് വൈറ്റമിൻ ഇ ഉണ്ട്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഇ ഉള്ളതുകൊണ്ട് നമ്മുടെ സ്കിന്നിനെ അത് ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇത് U V A and U V B protection ഉണ്ട്. എന്താണ് U V A? U V A എന്ന് പറഞ്ഞാൽ അത് അൾട്രാവയലറ്റ് എ റേസ്, അത് നമ്മുടെ സ്കിൻ ഏജിങ്ങിനൊക്കെ കാരണമാവുന്നു. പിന്നെ അൾട്രാവയലറ്റ് ബി റേസ് എന്ന് പറയുമ്പോൾ സ്കിൻ ഡിസ്കളറേഷനൊക്കെ കാരണമാവുന്നു. അപ്പൊ ഇതെന്ന് പറയുന്നത് U V A and U V B protection. ഇതിന്റെ കൺസിസ്റ്റൻസി വന്നിട്ട് ഇതാ ഇതുപോലെ ഇരിക്കും. ഇതിന്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ കുറച്ചധികം ഞാൻ എടുത്തു. അപ്പൊ ഇതാണ് ഇതിന്റെ കൺസിസ്റ്റൻസി. അപ്പൊ നമ്മളിത് വൺസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാസ്റ്റ് ആയിട്ട് അബ്സോർബ് ചെയ്യും. കാണിച്ചു തരാം. ഇങ്ങനെ ഇതാണ്. അപ്പോൾ ഇത് ഫാസ്റ്റ് ആയിട്ട് അബ്സോർബ് ചെയ്യും. അതായത് ഇതൊരു വൈറ്റ് കാസ്റ്റ് ഒന്നും ഫോം ചെയ്യുന്നില്ല. ചില sunscreen ഒക്കെ ഉണ്ട്, നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റ് കാസ്റ്റ് ഒക്കെ ഫോം ചെയ്ത് നമ്മളൊരുമാതിരി പുട്ടി അടിച്ച പോലെ ഇരിക്കും. ഇത് അങ്ങനത്തെ സംഭവമൊന്നുമില്ല. അപ്പോൾ ഈ cetaphilിന്റെ ഈ ഒരു sunscreen എനിക്ക് നല്ലൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് ഒരു ഒന്നെങ്കിൽ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന അല്ലെങ്കിൽ dermatologically tested S P F thirty or above ആയിട്ടുള്ള ഒരു നല്ല sunscreen വാങ്ങി ഇന്ന് മുതൽ യൂസ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും വേറൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.